കഴിഞ്ഞു, സമാധാനായി.
ആര് പറഞ്ഞു കഴിഞ്ഞെന്ന്? എല്ലാം എഴുതിയോ? എന്നാലേ കുറച്ചും കൂടി പഠിക്കാനുണ്ട് കേട്ടോ.
ഓ, ഓ, ഈ മമ്മിക്കളിയെ കൊണ്ട് തോറ്റല്ലോ.
എന്നാലേ ഞാൻ പറയുന്ന ഒരു വാക്കൊന്ന് എഴുതാമോ?
ഓ, എഴുതാമല്ലോ.
വരി. രായുടെ കൂടെ വള്ളിയിട്ടാലേ എന്താ പറയാ? അതൊന്ന് പറഞ്ഞേ.
രായുടെ കൂടെ വള്ളിയിട്ടാല്
തൂ തായല്ലല്ലോ.
ത് അല്ല, തെറ്റിപ്പോയി.
പറയ്, രായുടെ കൂടെ വള്ളിയിട്ടാൽ എന്താ വായിക്കാ?
ത് അല്ല, രായുടെ കൂടെ വള്ളിയിട്ടാല് പിന്നെ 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 ക്യാ.
ക്യായോ? എന്തൊക്കെയാ പിങ്കി പറയുന്നേ? രായുടെ കൂടെ വള്ളിയിട്ടാൽ എന്താ വായിക്കാ? വേഷം കെട്ടല്ലേ പറയ, എൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടൂട്ടോ. മര്യാദക്ക് പറഞ്ഞേടി. രായുടെ കൂടെ വള്ളിയിട്ടാൽ എന്താ വായിക്കുന്നേ?
ക്യാ അല്ല.
ക്യായല്ലാന്ന് എനിക്കറിയാം. രായുടെ കൂടെ വള്ളിയിട്ടാൽ എന്താണ് വായിക്കുന്നേ? അതാണ്.
പിങ്കിമോൾക്ക് അറിയില്ല.
അറിയില്ലെന്നോ? കരയരുത്, കരയാൻ പാടില്ല, കരയാൻ പാടില്ല, കരയാൻ പാടില്ല പിങ്കി മോളെ, അടി കിട്ടും എൻ്റെ കയ്യിന്ന്.
രായുടെ കൂടെ വള്ളിയിട്ടാല്
തുപ്പുന്നോ? എൻ്റെ കയ്യിൽ നിന്ന് നല്ല പിച്ച് കിട്ടും ഇപ്പ. എന്തൊക്കെയാണ് നീ പറയുന്നേ? രായുടെ കൂടെ വള്ളിയിട്ടാൽ എങ്ങനെയാണത് വായിക്കുന്നേ? മര്യാദക്ക് ആലോചിച്ചിട്ട് പറയ്. രായ ഒന്ന് എഴുതിയേ. എഴുത്, ഇവിടെ നോക്കണ്ട, എഴുത്. രാ എഴുത്.
രായുടെ കൂടെ വള്ളിയിട്ടാല്
രായുടെ കൂടെ വള്ളിയിട്ടാല് കരയല്ലേ? എഴുതിയേ, കരയാതെ എഴുതിയേ. കൂവോ? എന്തൊക്കെയാണ് പിങ്കി?
വള്ളിയിട്ടാല് പി.